തൃശ്ശൂരിൽ നിന്ന് 10 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലയ്ക്കൽ വെങ്ങിണിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഐക്കുന്ന് പാണ്ഡവഗിരി ദേവി ക്ഷേത്രമാണ് ഈ കാണുന്നത്. പരശുരാമന് 5100 വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിച്ച 108 ദുർഗാ ദേവാലയങ്ങളിലെ പ്രശസ്തമായ ഒരു ദുർഗാ ദേവാലയമാണ് പാണ്ഡവഗിരി ദേവി ക്ഷേത്രമെന്ന് അറിയപ്പെടുന്നത്. പഞ്ചപാണ്ഡവരുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രം രാവിലെ 6 മണിക്ക് തുറക്കുകയും 10 മണിക്ക് നട അടയ്ക്കുകയും ചെയ്യും. വൈകിട്ട് 7:30 വരെയുണ്ട്. ഇത് ഈ കാണുന്ന ഈ സ്തൂപം വടക്കുനാഥന് വിളക്ക് വയ്ക്കാൻ, അതായത് വൃശ്ചിക കാർത്തിക നാളിൽ വിളക്ക് വയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. വൈകിട്ട് 6 മണിക്ക് നട തുറന്നിട്ട് 7:30 വരെ മാത്രമേ നട തുറന്നിരിക്കുകയുള്ളൂ. ഇതിവിടെ പഞ്ചപാണ്ഡവരുമായിട്ട് ഈ ക്ഷേത്രം അഭേദ്യമായ ബന്ധമാണുള്ളത്. ഈ കാണുന്നത് ദ്രൗപദി ശില എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് ദ്രൗപദി ദേവി വടക്കുനാഥനെ പ്രാർത്ഥിച്ചിരുന്നത് അത്രേ. കാരണം പാർവതി, അതായത് ദ്രൗപദി ദേവി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാറ്, വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാറില്ല. കാരണം മഹാഭാരത യുദ്ധകാലത്ത് അശ്വത്ഥാമാവ് ദ്രൗപദി ദേവിയുടെ കുഞ്ഞുങ്ങളെ വധിക്കുകയുണ്ടായി. അതിന് ശാപമോക്ഷം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വടക്കുനാഥനെ ദർശിക്കാനായിട്ട് അശ്വത്ഥാമാവ് ദിവസവും ക്ഷേത്രത്തിലേക്ക് വരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് മുഖാമുഖം കാണാതിരിക്കാൻ വേണ്ടിയാണ് ദ്രൗപദേവി വടക്കുനാഥ ക്ഷേത്രത്തിൽ പോകാതിരുന്നത്. അത് ഇവിടെ ഈ ശിലയിലിരുന്നു കൊണ്ട് തപസ് ചെയ്താണ് പ്രാർത്ഥിച്ചിരുന്നത്. അതുകൊണ്ട് ഇന്നും സ്ത്രീകൾ ഈ ശിലയിൽ വന്ന് കയറി നിന്ന്, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് നോക്കി ഒരു കല്ലും ഒരു നാണയവും വെച്ച് പ്രാർത്ഥിക്കുന്നു. അതായത് ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കുന്നതാണ്. ദീർഘ ദാമ്പത്യത്തിനും അതായത് ഭർത്താവിന് ദീർഘായുസിനു വേണ്ടിയാണ് ദ്രൗപദി ദേവി ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത്. ആ ആചാരം ഇന്നും സ്ത്രീകൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തും ഇവിടുത്തെ വിശ്വാസം. അത്രയും അഭേദ്യമായ നല്ല സൗന്ദര്യമുള്ള ഒരു ക്ഷേത്രമാണിത്. നല്ല കാറ്റ്, നല്ല തണുപ്പ്, ഉയർന്ന ഒരു കുന്നിൻപുറത്ത് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല പോസിറ്റീവ് എനർജിയാണ്, നല്ല ശ്വാസമാണ്. അതായത് ഒരു ഭയങ്കര പോസിറ്റീവ് എനർജിയുള്ള ശ്വാസമാണ്. ഉപദേവതയായിട്ട് ഇവിടെ അയ്യപ്പസ്വാമി ആണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതായത് ഇതിൻ്റെ തെക്കുഭാഗത്ത്, ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്താണ് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം ഇതിൻ്റെ മുൻപിലേക്ക്, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്താണ് ഇതിൻ്റെ ഒരു നടഭാഗമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് ആ നടക്കിൽ കൂടിയാണ് നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇത് പടിഞ്ഞാറ് ഭാഗമാണ്. ഈ ക്ഷേത്രത്തിന് രണ്ട് വഴികളുണ്ട്. ഒരു വഴി കൂടെ നമുക്ക് കാറുമാർഗവും വരാം, ഒരു വഴി കൂടെ നമുക്ക് ചവിട്ടുപടികൾ, അതായത് 100-ൽ പരം ചവിട്ടുപടികളുണ്ട്. ഇതാണ് നമ്മൾ കാറുമാർഗം വരുമ്പോൾ നമ്മൾ കയറുന്ന നടക്കൽ വഴി. ഇത് ഈ അതിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റെപ്പുകളുണ്ട്, കാറുമാർഗം വരാം. മറ്റൊരു ഭാഗത്ത് നമുക്ക് കാറ് നമുക്ക് ഈ അമ്പലത്തിന് ചുറ്റും ടാറിട്ട റോഡാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ അമ്പലത്തിന് പ്രദക്ഷിണം വയ്ക്കാനും ചുറ്റിനും പ്രദക്ഷിണം വയ്ക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. കണ്ടോ, നിങ്ങളെ കണ്ടോ, നിറച്ച് പാടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വളരെ പോസിറ്റീവ് എനർജിയുള്ള സുന്ദരമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് പാണ്ഡവഗിരി ദേവി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് ആറാട്ടുപുഴ ക്ഷേത്രവുമായിട്ട്, ആറാട്ടുപുഴ പൂരവുമായിട്ട് ഭയങ്കര ഇതുണ്ട്. ഭഗവതി ഇവിടുന്ന് എഴുന്നള്ളു. പണ്ട് ഭയങ്കര അരിഷ്ടകാലത്ത് ഭഗവതിക്ക് പോകാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് ചേർപ്പും ഭഗവതി ചോദിക്കൂത്രേ, ഇറങ്ങി വരുമ്പോൾ ചോദിക്കുന്ന, ഇനി ആവശ്യക്കാരുണ്ടോ ചോദിക്കുമ്പോൾ ഭഗവതി പറഞ്ഞു എനിക്ക് ആനയില്ല എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ അതിനുശേഷം ഇവിടെ നിന്ന് വന്ന ഭഗവതി ആനപ്പുറത്ത് ഇവിടെ നിന്ന് ചേർപ്പും ഭഗവതിയുടെ അടുക്കിലേക്ക് എത്തുകയും അവിടെ നിന്ന് ചേർപ്പും ഭഗവതിയുടെ ആനപ്പുറത്ത് വലതുഭാഗത്ത് ഈ നമ്മളുടെ പാണ്ഡവഗിരി ദേവി ആറാട്ടുപുഴ പൂരത്തിന് എഴുന്നള്ളുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് വിശ്വാസം. ഇപ്പോൾ അതിനുശേഷം ഭഗവതി അവിടെ നിന്ന് കൊടി കയറും. ചേർപ്പും ഭഗവതി അവിടെ കൊടി കയറി നമ്മുടെ തിരുവള്ളക്കാവ് ക്ഷേത്രത്തിലാണ് കൊടി ഇറക്കുന്നത്. അതിനുശേഷം കോടന്നൂർ ശാസ്താവ് വന്ന് ദേവിയും ശാസ്താവും നമ്മുടെ ചേറാട്ട് ഭഗവതിയുടെ അടുക്കിലേക്ക് പോവുകയും അന്ന് അവിടെ താമസിക്കുകയും അവിടെ നിൽക്കുകയും പിറ്റേന്ന് പറയെടുത്ത് തിരിച്ചു വരികയും ചെയ്യുന്നു. ഇത് ഇവിടെ ഈ ക്ഷേത്രത്തിലെ ദ്രൗപദി ദിനം, അതായത് വൈശാഖ മാസത്തിലെ കാർത്തികയ ദേവിയുടെ ദ്രൗപദി ദിനമായിട്ടും ഇവിടെ ആഘോഷിക്കും. അന്ന് രഥോത്സവമുണ്ട്. ആ രഥം വലിക്കുന്നത് വളരെ വളരെ പ്രശസ്തമാണ്, സ്ത്രീകളാണ്. അതായത് ഈ പട്ടും താലയും അതുപോലെ പുടവയും ചെറു ചെറു വാൽക്കണ്ണാടിയുമാണ് ഇവിടെ വഴിപാടായിട്ട്, പ്രധാന വഴിപാടായിട്ട് കൊടുക്കുന്നത്. ഉദയാസ്തമന പൂജയും മറ്റു ആഘോഷ പരിപാടികളും എല്ലാം ഈ ക്ഷേത്രത്തിൽ അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. മാർച്ച് ആദ്യ ഞായറാഴ്ചയാണ് ഇവിടെ പൊങ്കാല സമർപ്പണമുണ്ട്. പ്രതിഷ്ഠാദിനം മേടത്തിലെ പൂയം നാളിലാണ്. അതേപോലെ ഭഗവതിയുടെ ആറാട്ട് എന്ന് പറയുന്നത് തുലാമാസത്തിലെ തിരുവോണ നാളില് ദേവി പുറത്തേക്ക് എഴുന്നള്ളുന്നു. ആ സമയത്ത് അത് ഇവിടെ തൊട്ടടുത്തുള്ള ശങ്കരമംഗലം മഹാദേവ ക്ഷേത്രത്തിലെ നാദസ്വരമേളങ്ങളുടെ അകമ്പടിയോടെ ആനപ്പുറത്ത് എഴുന്നള്ളിയാണ് ദേവി ഇവിടെ ആറാട്ടിന് എഴുന്നള്ളുന്നത്. അത്രയും വളരെ അഭേദ്യമായ വളരെ ശാന്ത രൂപത്തിലാണ് ഈ ഭഗവതി, അതായത് സ്വയംവര ദേവിയായിട്ടാണ് ഭഗവതി ഇവിടെ കുടിക്കൊള്ളുന്നത്. പിന്നെ നക്ഷത്രത്തിൽ, അതായത് പൂയം നക്ഷത്രത്തിലെ എല്ലാ മാസവും പൂയം നക്ഷത്രത്തിൽ ഇവിടെ മംഗല്യ പൂജ, നെടുമംഗല്യ പൂജ, സർവൈശ്വര്യ പൂജ എന്ന് തുടങ്ങുന്ന ഒരുപാട് പൂജകൾ ഇവിടെ വഴിപാടായി നടത്തുന്നുണ്ട്. പിന്നെ ഭൂമാനന്ദ തീർത്ഥ സ്വാമികൾ, അദ്ദേഹമാണ് ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ ഈ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ ഇത്രയും പരിപോഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത് ഭൂമാനന്ദ തീർത്ഥ സ്വാമികളാണ്.
അപ്പൊ അത്രയും അഭേദ്യ നല്ല കണ്ടോ, നിങ്ങൾക്ക് കാണാം, അത്രയും നല്ല ശാന്തതയുള്ള സ്വസ്ഥതയുള്ള സുഗന്ധമുള്ള ഒരു ക്ഷേത്രമാണ് പാണ്ഡവഗിരി ദേവീക്ഷേത്രമെന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ഇവിടെ നിന്ന് ചുറ്റുപാട് നോക്കിയാൽ നമ്മുടെ തൃശ്ശൂർ മൊത്തം കാണാമെന്നാണ് വിശ്വാസം. ഇപ്പോൾ നമുക്ക് കാണാനും സാധിക്കും. പുത്തമ്പള്ളി എല്ലാം നമ്മൾ തൃശ്ശൂരുള്ള നമ്മുടെ തൃശ്ശൂർ ടൗൺ മൊത്തം നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. പണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ വടക്കുന്നാഥ ക്ഷേത്രം മാത്രമേ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുപാട് കെട്ടിടങ്ങളും അതും അതായത് പുത്തമ്പള്ളി എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇവിടെ നിന്നാൽ എല്ലാവരും വെടിക്കെട്ട് സമയത്ത്, അതായത് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് ഇവിടെ നിന്ന് ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും അതൊരു ഇതാണ്. ഇവിടെ വന്ന് നിന്നിട്ടാണ് എല്ലാവരും വെടിക്കെട്ട് വരെ കാണാനായിട്ട് ഇരിക്കുന്നത്. എല്ലാവരും കാണാം. അപ്പം അത്ര ഹൈറ്റിലാണ് ഈ അമ്പലം നിലനിൽക്കുന്നത്. കണ്ടോ, ഇത് ഇങ്ങോട്ട് കയറി വരാനുള്ള ചവിട്ടുപടികളാണ്. 100-ൽ പരം ചവിട്ടുപടികളുണ്ട്. ഇത് ആശ്രമമാണ്. ഈ ആശ്രമത്തിലെ സ്വാമിജീനെ കുറിച്ചാണ് ഞാൻ നേരത്തെ പരാമർശിച്ചത്. ഇത് ഈ ക്ഷേത്രം ഈ ചവിട്ടുപടികൾ കയറിയും നമുക്ക് ഇങ്ങോട്ട് കയറി വരാവുന്നതാണ്. പിന്നെ പാടത്തുകൂടി മറ്റൊരു വഴിയുണ്ട്, അധികം കാട് പിടിച്ചിട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ ആ വഴി കൂടി നമുക്ക് തിരിച്ച് വരാം. ടാറിട്ട റോട്ടിൽ കൂടെയാണ് ഏറ്റവും നല്ലത് നമുക്ക് വരാനും പോകാനും. കണ്ടോ, മയിലുകളും കുറേ പക്ഷികളും പക്ഷിമൃഗാദികളൊക്കെ ഉണ്ട്. കാട് പിടിച്ചൊരു സ്ഥലമായതുകൊണ്ട് ഒരുപാട് പക്ഷിമൃഗാദികളൊക്കെയുള്ള സ്ഥലമാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പ്ലാസ്റ്റിക്സോ മറ്റുള്ള കുപ്പികളതൊന്നും ഇവിടെ ഇടാൻ പാടില്ല. ക്ഷേത്രവും ക്ഷേത്ര മതിൽക്കെട്ടും എല്ലാം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. പ്രകൃതിക്ക് ദുരന്തമായിട്ടുള്ള ഒന്നും നമ്മൾ ഇവിടെ ചെയ്യാൻ പാടില്ല.